ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പം നമ്മളെ മൂന്നാമത്തെ നോമ്പാണ് കേട്ടോ. അപ്പം ഇന്ന് ദോശയാണ് കേട്ടോ ഉണ്ടാക്കണത്. ദോശയും അതുപോലെ തന്നെ നമ്മൾ കടലയും കിഴങ്ങൊക്കെ വെച്ചാണ്ട് കുറുമക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം കുറുമക്കറിയാണ് എപ്പോഴൊന്നും ഉണ്ടാക്കലില്ല, ഇഷ്ടമാണ് കേട്ടോ ഇവിടെ മക്കൾക്ക്. ഞാൻ ഉണ്ടാക്കിയാൽ നന്നാവൂല വെച്ചാൽ ഞാൻ അങ്ങനെ എപ്പോഴൊന്നും ഉണ്ടാക്കലില്ല. അപ്പം ഇന്നിപ്പോൾ ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചു. ഇടയ്ക്കൊക്കെ ഉണ്ടാക്കലുമുണ്ട്. കടല വെച്ചിട്ടും കിഴങ്ങ് വെച്ചിട്ടും നമ്മൾ എല്ലാ സാധനം കൊണ്ട് വെച്ച് അങ്ങനെയൊക്കെ കുറുമ ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ കുറുമക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ദോശക്കുള്ള മാവ് അടിക്കണം കേട്ടോ. അരി ആ വെള്ളത്തിൽ രാവിലെ ഇട്ടീന്, അപ്പോൾ അത് അടിച്ചിട്ട് അപ്പം ഇന്ന് മൂന്നരക്കെ ആയിന് കേട്ടോ അടുക്കളയ്ക്ക് കയറിയപ്പോൾ. ഇന്ന് മക്കളൊക്കെ ഉണ്ടായതുകൊണ്ട് നേരം വൈകിട്ടോ അടുക്കളയ്ക്ക് കയറാൻ. പിന്നെ മക്കളെ ജനം നോക്കാൻ മക്കളൊക്കെ ഉണ്ടാവുമല്ലോ വിചാരിച്ചിട്ട് അങ്ങനെ നേരം വൈകിട്ടോ. വേഗം ദോശക്കുള്ള മാവ് ഉണ്ടാക്കി. പിന്നെ ഇന്ന് പലഹാരങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. ഇന്ന് ബത്ത മുന്തിരി ജ്യൂസ് അടിച്ചാണ്. പിന്നെ ഇക്കാക്ക് ബത്തക്ക വെള്ളം വേണം പറഞ്ഞു, ബത്തക്ക കൊണ്ട് വെള്ളം ഉണ്ടാക്കീന്. അപ്പം പിന്നെ ആ രണ്ട് ഉണ്ടല്ലോ, അവിടെ ഇന്ന് പലഹാരങ്ങളൊന്നും ഉണ്ടാക്കിയില്ല കേട്ടോ. അപ്പം ഇന്ന് ദോശയും നമ്മളെ കുറുമ കറിയാണ് കേട്ടോ. അപ്പോൾ അതിനില്ലാതെ ആദ്യം ഞാൻ അടുപ്പ് കത്തിച്ചാണ്ട് ദോശ ചട്ടി വെച്ചു കേട്ടോ. പിന്നെ അന്ന് രണ്ടടുപ്പും കത്തിച്ചു കേട്ടോ. കാരണം നേരം ഇന്ന് നേരം വൈകില്ല വന്നിട്ട്. അപ്പോൾ ചൂടുവെള്ളം വെക്കും വേണം. അപ്പോൾ നമുക്ക് കുടിക്കാൻ ചൂടുവെള്ളത്തോടെ ഇവിടെ ഇക്ക് മക്കളൊക്കെ ചൂടുവെള്ളം ഇട്ട് കുടിച്ചത്. അപ്പോൾ ചൂടുവെള്ളം നേരത്തെ ഉണ്ടാക്കി വെച്ചാൽ ചൂട് പോവല്ലോ. അപ്പോൾ രണ്ടടുപ്പിൽ ഉണ്ടാക്കിയിട്ട് അപ്പോൾ ഒരടുപ്പിൽ ചൂടുവെള്ളം കുടുക്കിയിൽ വെച്ചിട്ടാണ്. പിന്നെ ചൂട് വേഗം പോവുകയും ചെയ്യും. പിന്നെ നമ്മൾ ദോശയൊക്കെ ചുട്ട് കഴിഞ്ഞാൽ നേരം കുറച്ച് വൈകുമല്ലോ. അതുകൊണ്ട് രണ്ടടുപ്പ് കത്തിച്ചു. അങ്ങനെ രണ്ടടുപ്പ് കത്തിച്ചാലൊന്നുമില്ല കേട്ടോ, ഒരടുപ്പ് തന്നെ കത്തിച്ചല്ലോ. അപ്പോൾ ഇന്നിപ്പോൾ രണ്ടടുപ്പ് കത്തിച്ചു കേട്ടോ. ഞാൻ തന്നെ രണ്ടടുപ്പുണ്ടല്ലോ. നമ്മളെപ്പോഴും വീട്ടിലുണ്ടെങ്കിൽ ഒരു അടുപ്പ് തന്നെ കത്തിച്ചുള്ളൂ അല്ലേ. എന്തെങ്കിലുമൊക്കെ പരിപാടി ഉണ്ടെങ്കിൽ നമ്മൾ മറ്റടുപ്പ് കത്തിച്ചു കത്തിച്ചുള്ളൂ അല്ലേ. ഞങ്ങളൊക്കെ അങ്ങനെ തന്നെയാണോ? ഇവിടെ ഞാനും അങ്ങനെ തന്നെ കേട്ടോ. ഒരടുപ്പ് കത്തിച്ചല്ലോ, രണ്ടടുപ്പൊന്നും കത്തിച്ചലില്ല. അപ്പം ഇന്നിപ്പോൾ രണ്ടടുപ്പ് കത്തിച്ചാന്ന് വിചാരിച്ചു കേട്ടോ. നമുക്ക് പണിയും വേഗം കഴിയല്ലോ. ചുട്ട് പിന്നെ മറ്റേ ദോശ ചുട്ട് കഴിയാൻ കാത്തിക്കണം നമുക്ക് വെള്ളം വെക്കാനൊക്കെ. അപ്പോൾ വെള്ളം വെക്കലും കഴിഞ്ഞ് നമുക്ക് ചോറ് വെക്കണമെങ്കിൽ ചോറും വെക്കാക്കാം. ദോശ ചുടണമെങ്കിൽ കുറച്ച് നേരം പിടിച്ചും ചുട്ട് കഴിയണ്ടേ. അപ്പോൾ പിന്നെ അങ്ങനെ ആക്കിട്ടോ. നമ്മൾ തീയൊക്കെ കത്തീന് കേട്ടോ. നമ്മൾ ഡബ്ബർ വർക്കായതുകൊണ്ട് തീയൊക്കെ വേഗം കത്തും കേട്ടോ. അപ്പോൾ തീയൊക്കെ കത്തി. അപ്പോൾ മക്കളവിടെ ഉള്ളിയും ഇന്ന ആയിക്കുന്നുണ്ട് കേട്ടോ. ഉള്ളി തൊളിച്ചിട്ടും ഞാൻ പാത്തുമ്മ മുന്തിരി കേൾക്കുന്നുണ്ട്. കഴുകിയാണ്ട് അതിങ്ങനെ ഇല്ലിയാക്കി തീർന്നൊക്കെ ഉണ്ട് കേട്ടോ. മുന്തിരി ജ്യൂസ് അടിക്കാനും അലൂഫും ഉണ്ട് കേട്ടോ. അടുക്കളയിൽ തന്നെ ഉച്ചയാകുമ്പോഴത്തേന് തുടങ്ങുന്ന എത്ത ഉണ്ടാക്കണേ എത്ത ഉണ്ടാക്കണേ വെച്ചാൽ മക്കൾ വേക്കിക്കൂടെ വരിട്ടുണ്ട്. ശനിയാഴ്ച ആയതുകൊണ്ട് സ്കൂളൊന്നും ഇല്ലല്ലോ. മക്കൾ ഇങ്ങനെ നടക്കൂട്ടോ, മേക്കക്കൂടെ നടക്കൂട്ടോ. പിന്നെ ദോശ ഇങ്ങനെ ഓരോന്നോരോന്ന് ചുടുന്നുണ്ട് കേട്ടോ എന്നവിടെ. പിന്നെ ഇക്ക തേങ്ങ പൊളിച്ച് തരാറുണ്ട് കേട്ടോ. നമ്മൾ കറിക്കില്ല തേങ്ങ പൊളിച്ച് തരാറുണ്ട്. പിന്നെ ആ കറിക്ക് തേങ്ങ പൊളിച്ചാൽ നിൽക്കണ്ട വെച്ചിട്ടാ. പിന്നെ വീഡിയോ നിങ്ങൾ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ വീഡിയോ കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് കാണണേ, സപ്പോർട്ടും ചെയ്യണേ. അപ്പോൾ പിന്നെ അങ്ങനെ ദോശ ചുട്ടു. അപ്പോൾ ദോശ കുറച്ച് കട്ടിയിലെ പോലെ തോന്നിയിട്ട് അപ്പം കുറച്ചുകൂടി പിന്നെ മാവുക്ക് വെള്ളം കുറച്ചുകൂടി പാർന്നു കേട്ടോ. കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ചുടുമ്പോൾ കട്ടി നല്ല വെള്ളമായാൽ പിന്നെ കിട്ടൂലല്ലോ. അപ്പോൾ ആദ്യം പാർന്ന് നോക്കിയിട്ട് കട്ടി ഉണ്ടോ നോക്കിയിട്ട് പിന്നെ അതിനാവശ്യത്തിന് പിന്നെയും വെള്ളം പാർന്ന് കൊടുത്തു വിട്ടാൽ അങ്ങനെ കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. നിങ്ങൾക്കൊക്കെ തന്നെ സ്പെഷ്യലേ നോമ്പ് നോമ്പിനെത്ത സ്പെഷ്യല് പറയണം കേട്ടോ, കമൻറ്റിൽ പറയണം കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. പിന്നെ ബാക്കിയുള്ള പരിപാടിക്കൊക്കെ അങ്ങനെ നിന്നിട്ടോ. അതേപോലെ വിറക് അടുപ്പിൽ കമ്മിയായപ്പോൾ പിന്നെ ഒരു വിറകൊക്കെ വെച്ച് കൊടുത്തു കേട്ടോ. വേഗമാവാനൊക്കെ ചകിരി അങ്ങനെ വെച്ച് കൊടുത്തു കേട്ടോ ഞാൻ. പിന്നെ അല്ലില്ലും അവിടെ അടുക്കളയിലുണ്ട്. ജന്ന ഇപ്പോൾ ഉറങ്ങിയാണ് കേട്ടോ. ജന്ന വേഗം നീച്ചും ചെയ്തിന് കേട്ടോ. ഞായറാഴ്ച ആയിട്ട് മക്കളെ സൗണ്ട് കേൾക്കുന്നതുകൊണ്ട് വേഗം നീച്ചും ചെയ്തിട്ടോ. അല്ലാതെ തന്നെ ഉറക്ക് കമ്മിയാണ്. പിന്നെ ഈ സൗണ്ട് കൂടി ഉണ്ടെങ്കിൽ പിന്നെ പറയും വേണ്ട. പിന്നെ നമ്മൾ അടുപ്പൊക്കെ കത്തിച്ചപ്പോൾ തന്നെ അവിടെ വീതൽമ പൊടിയൊക്കെ ആയിന് കേട്ടോ, ആ വെണ്ണൂറിൻ്റെതൊക്കെ. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് തോത്തി വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ വൃത്തിയാക്കാൻ വിചാരിച്ചിട്ടാ. നമ്മളെ വീട്ടിൽ പയറുണ്ടായിന് കേട്ടോ രണ്ടെണ്ണം. ആ ഇൽഫ പറിച്ചു കൊണ്ടുവന്നാണ്ട് നമ്മൾ കറി ഉണ്ടാക്കല്ലേ കുറുമ, പൈക്ക് ഇടാറുണ്ട്. ഓൾ നുറുക്കി തരുന്നുണ്ട് കേട്ടോ. ഓളോട്ടോ കിഴങ്ങൊക്കെ നുറുക്കി തന്നത്, കിഴങ്ങും പയറും വലിയുള്ളിയും അതേപോലെ വെളുത്തുള്ളി എല്ലാം തൊളിച്ച് തന്നു കേട്ടോ. അപ്പോൾ ഓൾ തൊളിച്ച് തരുന്നുണ്ട് അവിടെ. അത് ഞാൻ വീതനൊക്കെ ഒന്ന് തോത്തി വൃത്തിയാക്കിട്ടോ. എന്നിട്ട് പിന്നെ നമ്മൾ അഥവാ ഞാൻ മറന്ന് കയ്യിലെന്തെങ്കിലും വെക്കണം, തോത്തി നമുക്കൊരു ഇതാണല്ലോ. അപ്പോൾ പിന്നെ പൊടിയൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇനിയും പൊടിയാവും. എന്നാലും തോത്തിയൊരു വൃത്തിയാവും വിചാരിച്ചിട്ട് അന്ന് തോത്തി ഒന്ന് ഇതാക്കിയിട്ടാണ് ഞാൻ. ഇനി നാലാമത്തെ നോമ്പ് തൊട്ട് പിന്നെ മദശ ഉണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഏഴ് മണിക്ക് മദശ തുടങ്ങിയാണ്ട് എട്ടേ മുക്കാൽ വരെ മദശ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനി നാളെ അമ്മ മക്കൾക്ക് മദശ ഉണ്ടാവും കേട്ടോ, ഞായറാഴ്ച. അപ്പോൾ ഇത് ശനിയാഴ്ചത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ പിന്നെ മുന്തിരി ജ്യൂസ് അവിടെ അടിച്ചു കേട്ടോ. അപ്പോൾ മുന്തിരി ജ്യൂസ് അവിടെ റെഡിയായി. ഇനി നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചാൽ തണുപ്പുണ്ടാവുമല്ലോ. അപ്പോൾ ഐസ് കട്ടൊന്നും വെക്കണില്ല, നമ്മൾ അടിച്ചാണ്ട് ഇങ്ങനെ ഫ്രിഡ്ജിക്ക് വെക്കട്ടെ. പഞ്ചാരി മുന്തിരിക്ക് സദാ മുന്നേ ഇതാക്കണം, തിളപ്പിച്ചിട്ടും ഇതാക്കിയിട്ടൊന്നുമില്ല കേട്ടോ. വെള്ളം പാർന്ന് പഞ്ചാര ഇട്ട് അടിച്ചു, അത്ര തന്നെ കേട്ടോ. വേറെ ഒത്തും കാട്ടി വേറെ ഒത്തും ഇട്ടിട്ടില്ല. നിങ്ങളൊക്കെ ഇങ്ങനെ മുന്തിരി ജ്യൂസ് അടിച്ചില്ലേ പറയണേ. അപ്പോൾ അതിന് അതടിച്ച് ഫ്രിഡ്ജിലൊക്കെ ആക്കി വെച്ചു. പിന്നെ നമ്മൾ രണ്ടടുപ്പ് കത്തിച്ചിട്ടുണ്ടല്ലോ, നമ്മളെ ദോശ ഒന്നും ആവുന്നുണ്ട്, ഒന്നില്ല നമ്മളെ വെള്ളവും ആവുന്നുണ്ട് കേട്ടോ. നമ്മൾ രണ്ടിലും ആവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദോശയും അതേപോലെ തന്നെ നമ്മളെ കുടിവെള്ളവും ആവുന്നുണ്ട്. പിന്നെ നമ്മൾ കടല ഉണ്ടല്ലോ, അപ്പോൾ കടല രാവിലെ കഴുകിയാണ്ട് വെള്ളത്തിലിട്ടിന്. അപ്പോൾ ഒന്നുകൂടി കഴുകിയൊക്കെ വൃത്തിയാക്കിയാണ്ട് നമ്മൾ കുക്കറിലേക്ക് ഇട്ടു കേട്ടോ. പിന്നെ അത് കുക്കർക്ക് ഇട്ടാണ്ട് പിന്നെ നമ്മളെ കിഴങ്ങ്, ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി ചതച്ചത്, അതേപോലെ തന്നെ പച്ചമുളക്, ചീരപ്പറങ്കി ഇട്ട ഇട്ടത്. ചീരപ്പറങ്കിയൊക്കെ ഇട്ടാണ്ട് കുക്കർക്ക് ഇട്ടിട്ടോ നമ്മളെ മാ അരി അരച്ച മാവ് ഇട്ടാൽ നമ്മളതേപോലെ പൊടി കലക്കിയും പാരും ഇട്ട്. നിങ്ങളങ്ങനെ പൊടി കലക്കി പാരലുണ്ടെങ്കിൽ പറയണേ. നമ്മൾ സാധാ അരിപ്പൊടി പൊടിച്ചതുണ്ടാവില്ല, അതും കലക്കി പാരും. പക്ഷെ എന്നാലും കിട്ടുകയൊക്കെ ചെയ്യും ചട്ടീന്. പക്ഷേ നമ്മൾ ഈ അരി അരച്ചിൻ്റെ അത്ര ടേസ്റ്റ് കിട്ടൂല കേട്ടോ നമുക്ക് പൊടി കലക്കി പാരുമ്പോൾ. പിന്നെ നമ്മൾ കറിക്കുള്ള തേങ്ങ ചിരണ്ടിയിട്ട് ഞാൻ വേഗം. പിന്നെ നമ്മൾ ഉള്ളി പയർ അങ്ങനത്തതൊക്കെയാണ് കുക്കർക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. അതൊക്കെ കുക്കർക്ക് ഇട്ട് കൊടുത്തു. പിന്നെ മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി അത്ര തന്നെ ഇട്ടിട്ടുള്ളൂ കേട്ടോ. വെള്ളം പാർന്ന് ഉപ്പും അത്ര. പിന്നെ നമ്മൾ തേങ്ങയിൽ ഏലക്കയും പട്ടയും പൂവും അതേപോലെ തന്നെ കുറച്ച് മല്ലിച്ചപ്പ് ഉണ്ടെങ്കിൽ മല്ലിച്ചപ്പിനും ഇട്ട് കൊടുക്കട്ടെ. പിന്നെ കറി ആയിട്ട് നമ്മൾ മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കട്ടെ. പിന്നെ ലാസ്റ്റാണ് തൂമിക്കുകയും ചെയ്തു കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ കുറുമക്കറി ഉണ്ടാക്കിയാൽ പിന്നെ കുരുമുളകും ഇട്ട് കൊടുത്തു കേട്ടോ. നമ്മൾ ഞാൻ ഇതിക്ക് ഇതിക്ക് കുരുമുളക് പൊടി ഇടണ്ട. അപ്പം കുരു പൊടിച്ചതില്ലാത്തത് ഞാൻ തേങ്ങ അരച്ചപ്പോൾ അതിൽ കുരുമുളക് ഇട്ട് കൊടുത്തു കേട്ടോ. ഞാൻ ഞാൻ അങ്ങനെ ചെയ്തത് കേട്ടോ. അപ്പം നിങ്ങളൊക്കെ എങ്ങനെ കുറുമക്കറി വെക്കൽ? പല മോഡലും കുറുമക്കറി വെക്കലല്ലേ? അങ്ങനെ പറഞ്ഞാൽ നമ്മൾ ചോറ് നമ്മൾ ചൂടുവെള്ളം ആയതിൻ്റെ ശേഷം പിന്നെ ഞാൻ ചോറ് വെച്ചിട്ടോ. ചോറ് വെള്ളം വെച്ച് ചോറായോ നോക്കിയിട്ട്. അപ്പോൾ ചോറൊന്നും ആയിട്ടില്ല. അപ്പോൾ പിന്നെ അത് ഒന്നുകൂടി വെച്ചിട്ടോ. ചോറ് അങ്ങനെ ആവണു. അപ്പോൾ നമ്മളെ ദോശയൊക്കെ ഒരു വിധം ചുട്ട് കഴിഞ്ഞിട്ടോ. പിന്നെ നമ്മൾ ആ ചട്ടിയിൽ ദോശയൊക്കെ ചുട്ട് കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മൾ പെലച്ചക്കൊക്കെ കോഴി ഒന്ന് പൊരിച്ചിട്ടോ. മക്കൾക്ക് അപ്പോൾ അലൂഫിന് കോഴിയൊക്കെ പൊരിച്ചിട്ടോ. അലുഫക്കും ഇൽഫക്കും കോഴി പൊരിച്ചു. പിന്നെ പോത്ത് കുറച്ചുണ്ടായിരുന്നു. അപ്പോൾ അതിനോട് കുറച്ച് ചെറിയ വെള്ളം വറ്റിച്ച് കറി ഉണ്ടാക്കിയിട്ട്. അപ്പോൾ പോത്ത് അലൂഫ് അങ്ങനെ കൂട്ടൂല കൂട്ടൂല കേട്ടോ. അലൂഫ് ഇൽഫ പിന്നെയും കൂട്ടാൻ അലൂഫ് അങ്ങനെ കൂട്ടൂല. അപ്പോൾ അവനക്ക് നാല് കണ്ടം കോഴിയും പൊരിച്ച് വെച്ചു കേട്ടോ. പിന്നെ നമ്മൾ വറുക്കാനായപ്പോൾ നമ്മൾ ബത്തക്ക വള്ളിയും മുന്തിരി ജ്യൂസും അങ്ങനെ നമ്മളെ കറിയൊക്കെ ആയിട്ടോ. അപ്പോൾ നമ്മൾ തേങ്ങയൊക്കെ അരച്ച് നമ്മൾ കുറുമ കറി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. മക്കൾക്കൊക്കെ നല്ല ഇഷ്ടമായിട്ടോ. നമ്മളെ ദോശയും അതേപോലെ കുറുമക്കറിയും. അപ്പം ഇന്ന് പലഹാരങ്ങളൊന്നുമില്ല ഇങ്ങനെ കേട്ടോ. പിന്നെ ഒരു കടക്കാനായൊക്കെ കടക്കാനൊക്കെ ആയപ്പോൾ ഇക്കെന്താട്ടി അവൽ മിൽക്ക് ഉണ്ടാക്കിയിട്ടോ. പഴവും അതേ പാലും അവലൊക്കെ ഇട്ടാണ്ട് അങ്ങനെ ഉണ്ടാക്കിയിട്ടോ. അപ്പോൾ അതൊക്കെ മക്കൾ പിന്നെ കഴിച്ചിട്ടോ. ഞാൻ കഴിച്ചിട്ട് ഞാൻ കുടിച്ചിട്ടില്ല. ഞാൻ പിന്നെ എന്താട്ടി കിടക്കാനായിട്ട് കുറച്ച് ചോറ് തിന്നു കേട്ടോ. ചോറ് തിന്നലൊന്നുമില്ല ഇന്ന്. പിന്നെ ചോറ് തിന്നാൻ പൂതിയപ്പം പിന്നെ ചോറ് തിന്നിട്ട്. അപ്പോൾ നമ്മൾ പപ്പടം അതേപോലെ തന്നെ പപ്പടം പൊരിച്ചിരിക്കുന്നു. പപ്പടം കുറച്ച് ചോറ് നമ്മൾ ഇറച്ചി പൊരിച്ചക്കൊക്കെ ഉണ്ടാക്കി ഇറച്ചിയും കൂട്ടിയാണ്ട് കറി ഇട്ടാണ്ടാണ് കുറച്ച് ചോറും തിന്നു. അങ്ങനെ മക്കൾ അവൽ മിൽക്കും കുടിച്ചു കേട്ടോ. കിടക്കാൻ നേരത്തൊന്നും തിന്നിട്ടില്ല, ഇക്കിയും തിന്നിട്ടില്ല കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ്. പിന്നെ നിങ്ങളെ വർത്താനൊക്കെ എന്തൊക്കെയാണ്? നിങ്ങൾ എന്തൊക്കെയാണ് കഞ്ഞി കിടക്കാൻ നേരത്തെ എന്തെങ്കിലും ചോറോ കഞ്ഞി അങ്ങനെയൊക്കെ കുടിച്ചോ? പറയണേ, കമൻറ്റ് പറയണേ.